നമ്മളെ കൈപ്പക്ക കൊണ്ടാട്ടം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൈപ്പക്ക കൊണ്ടാട്ടവും ചോറും കഴിക്കേണ്ട പരിപാടിയാണ്. മിഞ്ഞാന്നാക്കുന്ന നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ കൈപ്പക്ക കൊണ്ടാട്ടം ആക്കി ചോറ്. അപ്പോൾ അമ്മേൻ്റെ കൈപ്പക്ക കൊണ്ടാട്ടം ആയിട്ടുണ്ട്. കൈപ്പ ഞായറാഴ്ച ആയതുകൊണ്ട് ഓള് ഇവിടെ ഉണ്ടാവും. ഓള് വീഡിയോ പിടിക്കുന്നത് തിരക്കാണ്. ഓളാ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ആക്കിയിട്ടുണ്ട്. ചിക്കൻ ഇതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഓള് ഇവിടെ ഇല്ലേനു. ഓൾ ആശുപത്രി കാണിക്കാൻ പോയി. ഓള് വന്നു.
ഇതെത്ര
അത് നമുക്ക് തിന്നേ.
എന്നാലും കുറച്ചേരത്തെ.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ആ, വൈകുന്നേരം തിന്നാം. വരുന്നെടുക്കുക.
നല്ല പരിപാടി, നല്ല രസമുണ്ട് കേട്ടാ.
ഓ, അപ്പോൾ പൂച്ചക്ക് വേണമല്ലേ? പൂച്ചക്ക് ചോറ് കൊടുത്തിട്ടില്ല. പൂച്ചേൻ്റെ പ്ലേറ്റ് എടുക്കട്ടെ.
എന്താ എന്നേക്ക് പത്തില്ലത് രണ്ട് രണ്ടാലോട് പഠിക്കണ്ടേ? ചക്ക ഒരു കൊടുക്കുമ്പോൾ.
അപ്പോൾ പൂച്ചക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറ്. പൂച്ചക്കും വേണ്ടേ ഭക്ഷണം? അതാ കഴിക്ക്. ഇത് കയ്പക്ക തോരനാണ്. ഉണക്കച്ചെമ്മീനും കയ്പക്കയും കൂടി കൂട്ടിയിട്ട് തോരൻ പോലെയാക്കും. അത് ഒക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇത് കുമ്പളങ്ങ പച്ചടി. കുമ്പളങ്ങ പച്ചടിയാണ്.
അത് മതി, അങ്ങ് ലേശം മതി എനിക്ക്.
ആ.
മതി, മതി, മതി.
ഇത് ചിക്കനാണ്. ചിക്കൻ വാങ്ങി ലേശം. അതേ കൊണ്ട് മൂന്നാൾക്ക് അത്രയല്ലേ വേണ്ടൂ.
മതി, മതി, മതി. ഓമനക്ക് കൊടുത്തോളാം.
ഓമനക്കും കൊടുക്കാം. ഓമന വീഡിയോ പിടിക്കുമ്പോൾ പിന്നെ ഓമനക്ക് കൊടുക്കാൻ കഴിയില്ല.
ഓമന അതൊന്നും പോലെ കഴിക്കൂലേ?
ഇല്ല, ഒന്നും വിചാരിക്കില്ല.
നിന്ന്.
ഒന്നും വിചാരിക്കില്ല. നമുക്ക് കഞ്ഞിവെള്ളമേ പറ്റുവേ. അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം കൊടുത്തിന്. അവർക്ക് കഞ്ഞിവെള്ളം ഉപ്പിടണമെന്ന് പറഞ്ഞ് അവർക്ക് പ്രഷറിൻ്റെ ചെറിയ കുഴപ്പമുണ്ട്. അപ്പോൾ ഉപ്പിടണ്ടാന്ന് പറഞ്ഞിട്ട് ഉപ്പിടാണ്ടാ കുടിക്കുന്നു. മിനിഞ്ഞാന്ന് ടെസ്റ്റ് ചെയ്ത ഉപ്പിട്ട് കുടിക്കണമെന്ന് സിസ്റ്റർ പറഞ്ഞത്. ഇപ്പോൾ ഉപ്പിട്ടില്ല. മറ്റു ഭയങ്കരമായിട്ട് ഉപ്പ് വേണം. ഉപ്പിട്ടിട്ടേ കുടിക്കൂ.
ഞാൻ തിന്നേട്ടാ.
ലേശം അധികം.
ചന്ദ്രൻ നല്ല ഞാൻ തിന്നു.
ആ, തിന്നോ. അപ്പോൾ പൂച്ചക്ക് വേണ്ട അല്ലേ?
ആ.
ഞാനും തിന്നു. കൈപ്പൊക്കെ കൊണ്ടാട്ടം. ബൈത്തൂർ കാലിയാർ കൂട്ടാണ്. ഇന്ന് നാളെ ഉത്സവ നാടാ. നമ്മളെ മോളെ വീട്ടിൻ്റെ തൊട്ടാണ് ബൈത്തൂർ കാലിയാർ. അപ്പോൾ എനക്കും ഓക്കും ഒന്ന് പോകണമെന്നുണ്ട്. ഓളെയും കൂട്ടിയിട്ട് പോകണമെങ്കിൽ രണ്ട് മൂന്നാല് ബസ് എടുക്കേണ്ടതാണ്. അങ്ങ് എത്തണം, ഉളിക്കലിലെത്തണം. അപ്പോൾ ഇന്ന് ഓറെ ഐച്ചുവിൻ്റെ വീട്ടിൽ ഓറ് രാത്രി പോയി നിൽക്കലാന്ന് വിചാരിക്കുക, ആടെ ആളില്ലാതെ. അപ്പോൾ ഇന്ന് ഐച്ചുവിൻ്റെ വീട്ടിലാക്കുവാറ. നമ്മളിന്ന് പോയിട്ട് രാവിലെ വരും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഓമനി ചേച്ചീന്റെ ആങ്ങളേന്റെ മോളുണ്ട് നിൽക്കുന്നിടത്ത്. പിന്നെ ഓളെ വീട്ടിലും ആക്കലുണ്ട്. ഓള് തുളസിക്കതിർ വ്ളോഗ്സാ വീഡിയോ ഇടുന്നുണ്ട്. ഓളെ വീട്ടിലും ആക്കും, അച്ചുവിന്റെ വീട്ടിലും ആക്കും. അപ്പോൾ നമുക്ക് ഇവിടെ പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോവാം. ഇവരെ അങ്ങനെ കൂട്ടിയിട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ ഞാൻ പോയിന്, ഉത്സവത്തിനല്ല, വീട്ടിൽ കൂട്ടിയിട്ട് കാണിച്ചിന്. ഇനിയിപ്പോൾ അങ്ങനെ ഓളെ കൂട്ടിയിട്ട് പോകാനെല്ലാം വലിയ വിഷമമാണ്. പിന്നെ ഓട്ടോ പിടിച്ച് പോകേണ്ടി 2000 റുപ്യോളം വേണം. അതെല്ലാം വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ് ഉണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഷെയർ ചെയ്തിട്ട് ലൈക്ക് ചെയ്യിപ്പിക്കണം. നമുക്ക് മുമ്പോട്ട് പോവാം. ഇത്രയേ പറയാനുള്ളൂ. ഹായ്.